നമസ്കാരം. I C C T twenty ലോകകപ്പിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യയുടെ ടീം കോമ്പിനേഷനെ പറ്റി വിശകലനം നടത്തിയിരിക്കുകയാണ് മുൻ ഇതിഹാസ ഓഫ് സ്പിന്നറും ഓൾറൗണ്ടറുമായിട്ടുള്ള R Ashwin. ടീമിൽ ഉറപ്പായും കളിക്കേണ്ട നാല് താരങ്ങളുടെ പേരും അദ്ദേഹം തന്നെ നിർദ്ദേശിക്കുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാന എഡിഷനിൽ സൗത്ത് ആഫ്രിക്കയെ വീഴ്ത്തിയാണ് രണ്ടായിരത്തി ഏഴിന് ശേഷം ആദ്യത്തെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീം മുത്തമിട്ടത്. ഒരു ഘട്ടത്തിൽ തോൽവി മുന്നിൽ കണ്ടതിലും തന്നെ ഇവർ അവസാന ഓവറുകളിൽ ഗംഭീര തിരിച്ചുവരവ് നടത്തി ഏഴു റൺസിന്റെ ത്രസിപ്പിക്കുന്ന ഒരു വിജയവും കൈക്കലാക്കുകയും ചെയ്തു. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ജേതാക്കളാവാനുള്ള പ്രധാന കാരണം അതിശക്തമായ ബൗളിംഗ് ലൈനപ്പ് തന്നെ ആയിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഇത്തവണയും ബൗളിങ്ങിന് ഇന്ത്യ കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും തന്നെയാണ് R Ashwin ആവശ്യപ്പെടുന്നത്. Kuldeep Yadav, Varun Chakaravarthy, Jasprit Bumrah, Arshdeep Singh എന്നീ നാല് പേർ ഇന്ത്യയുടെ ഇലവനിൽ വേണമെന്ന് നമുക്കറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ എന്തിനാണ് ഈ നാല് താരങ്ങളെ നമ്മൾ ഒഴിവാക്കുന്നത് എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇവരെ കൂടാതെ അക്ഷർ പട്ടേലും Hardik Pandya യും ടീമിലുണ്ട്. നമുക്ക് ആറ് ബൗളിംഗ് ഓപ്ഷനുകളുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാണ് അസ്വസ്ഥരാവുന്നത്? എട്ട് ബാറ്റർമാരെ കളിപ്പിച്ചാലും ആറ് ബൗളർമാരെ കളിപ്പിച്ചാലും നമ്മൾ തോൽക്കാമെന്ന് പറയുന്നു. ഏഴ് ബാറ്റർമാരെയും നാല് ബൗളർമാരെയും കളിപ്പിച്ചാലും പരാജയപ്പെട്ടേക്കാം. ജയവും തോൽവിയും ഒന്നും ഇവിടെ ബന്ധപ്പെട്ട് കിടക്കുന്നില്ല. കഴിഞ്ഞ I C C T twenty ലോകകപ്പ് നമ്മൾ നേടിയത് ബൗളിംഗ് ആക്രമണം കാരണമാണ്. അക്കാര്യം ഓർമ്മിപ്പിക്കണം. ബൗളിങ്ങിനെ പിന്തുണയ്ക്കൂ, നമുക്ക് നല്ല ബൗളർമാരുണ്ടെന്നും സ്വന്തം യൂട്യൂബ് ചാനലിൽ അശ്വിൻ വിശദമാക്കി. ആധുനിക ടി ട്വന്റി ക്രിക്കറ്റിൽ കുൽദീപ് യാദവിനെയും വരുൺ ചക്രവർത്തിയെയും നന്നായി നേരിടാൻ സാധിക്കുന്ന വളരെ കുറച്ച് ബാറ്റർമാർ മാത്രമേ ഉള്ളൂ. കൂടാതെ Jasprit Bumrah യെ നന്നായി പ്രവഹിക്കാൻ തന്നെ സാധിക്കുന്നവരും കുറച്ചുപേർ മാത്രമാണ്. അതുപോലെ ബോൾ നന്നായി സ്വിംഗ് ചെയ്യാനും ഡെത്ത് ഓവറുകളിൽ നന്നായി എറിയാനും സാധിക്കുന്ന Arshdeep സിംഗിനെ പോലെ തലച്ചോറുള്ള ബൗളർമാരും കുറച്ചുപേർ മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ഒരവസരമുണ്ടെങ്കിൽ എന്റെ മികച്ച നാല് ബൗളർമാരെയും ഞാൻ കളിപ്പിക്കും. നിങ്ങൾ നാല് ബൗളർമാരെ ലോകത്തിലെ ഏത് ടീമിന് നൽകിയാലും ഇവരെയെല്ലാം അവർ കളിപ്പിക്കുകയും ചെയ്യുമെന്ന് അശ്വിൻ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ടി ട്വന്റിയിൽ തന്നെ ഇന്ത്യൻ സ്പിൻ ബൗളിംഗിലെ തുറുപ്പുചീട്ടുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ജോഡികളാണ് കുൽദീപ് യാദവും ലോക ഒന്നാം നമ്പർ താരവുമായി കൂടിയ വരുൺ ചക്രവർത്തിയും. അൻപത് ടി ട്വന്റികളിൽ നിന്നും കുൽദീപ് തൊണ്ണൂറ് വിക്കറ്റുകൾ പിഴുതപ്പോൾ വരുണാകട്ടെ മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിയഞ്ച് വിക്കറ്റുകളും സ്വന്തമാക്കി കഴിഞ്ഞു. അർഷ്ദീപ് ആകട്ടെ നൂറ്റിപ്പത്ത് വിക്കറ്റുകൾ പിഴുതപ്പോൾ ബുംറ നൂറ്റിമൂന്ന് വിക്കറ്റുകളും കൈക്കലാക്കി. ടി ട്വന്റി ലോകകപ്പിലുള്ള ഇന്ത്യൻ ടീമിന്റെ നിര ചോദിക്കുകയാണെങ്കിൽ അതിൽ ഒരു ക്യാപ്റ്റനേ ഉള്ളൂ, Suryakumar Yadav. ഈ ഒരാൾ തന്നെ ക്യാപ്റ്റൻ ആകണമെന്ന് എല്ലാവർക്കും ആഗ്രഹവുമായിരുന്നു.
Abhishek Sharma, Sanju Samson wicket keeper തലത്തിലേക്കും Tilak Varma യും Hardik Pandya, ശിവം ദുബെ, അക്ഷർ പട്ടേൽ ഇപ്പോൾ വൈസ് ക്യാപ്റ്റനായും റിങ്കു സിംഗ്, Jasprit Bumrah, ഹർഷിത് റാണ, Arshdeep Singh, Kuldeep Yadav, Varun Chakaravarthy, വാഷിംഗ്ടൺ സുന്ദർ, ഇഷാൻ കിഷനായി വിക്കറ്റ് കീപ്പറായും ഇപ്പോൾ ടീമിൽ പറയുന്നുണ്ട്.